Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ലാർജിൻ്റെ പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയ കളക്ഷൻസാണ്, ഒത്തിരിയുണ്ട്. നമുക്ക് പെട്ടെന്ന് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു മസ്റ്റർഡ് യെല്ലോയ്, അതിൻ്റെ കൂടെ ഒരു നല്ലൊരു കളർ വേണം, ബ്ലൂ ഉണ്ട്, ഒരു ബ്രൗൺ പോലത്തെ കളറൊക്കെ ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി ആണ്. ഈ മോഡൽ ത്രീ സെവൻറ്റി. അതിന് രണ്ട് പൈപ്പിംഗ് ഉണ്ട്, അതുകൊണ്ടാണ് ത്രീ സെവൻറ്റി വന്നത്. ഈ മോഡൽ വരുമ്പോൾ ത്രീ സിക്സ്റ്റി ആണ് വരുന്നത്. അതിൻ്റെ കളർ വരുന്നത് ഡാർക്ക് ലൈറ്റ് പർപ്പിൾ. അതിൻ്റെ ഡബിൾ പൈപ്പിംഗ് ആകുമ്പോൾ ത്രീ സെവൻറ്റി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ ഇപ്പോൾ കാണിക്കുന്ന കളർ തന്നെയാണ്, മെറൂൺ അല്ല, റെഡും രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളർ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പർപ്പിളിലാണ് വന്നിരിക്കുന്നത്, വൈൻ കളർ പോലത്തെ ഒരു കളർ, അതിനകത്ത് പിങ്കും ഉണ്ട്. ഇതിന് ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്, ത്രീ സിക്സ്റ്റി. അടുത്ത് വന്നിരിക്കുന്നൊരു ഒരു ബ്രിക്ക് റെഡിൻ്റെ കളറ്. ഇപ്പം ഞാൻ കാണിക്കുന്ന എല്ലാം ത്രീ സിക്സ്റ്റിയാണ് റേറ്റ്. ഇതൊന്നും ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ഇതിന് ഓപ്പണിംഗ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ ഡാർക്ക് പർപ്പിളാണ്, ലൈറ്റും. അടുത്ത dark blue light blue opening ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ക്രീം പോലത്തെ കളറ്, അതിൻ്റെ കൂടെ പിങ്കും. ഇതിന് ത്രീ സെവൻറ്റിയാണ്. ഇങ്ങനെ പൈപ്പിംഗ് വരുന്നതിനെല്ലാം ത്രീ സെവൻറ്റി. അടുത്തത് വൈൻ കളറാണ്, അതിനകത്ത് നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ത്രീ സെവൻറ്റി. അടുത്ത ഒരു ഡാർക്ക് ഗ്രീൻ, ഡാർക്ക് ഗ്രീനിൽ ഡിസൈൻ ത്രീ സെവൻറ്റി. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് പർപ്പിളും പിങ്കും കൂടെയുള്ള കോമ്പിനേഷൻ ത്രീ സെവൻറ്റി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു മെറൂണാണ്, അതിൻ്റെ ത്രീ സെവൻറ്റി. അടുത്ത് വന്നിരിക്കുന്ന ഒരു ത്രീ സിക്സ്റ്റിയാണ് ഡോട്ട്. ഇത് ഗ്രീനിൽ ഡോട്ട് ത്രീ സിക്സ്റ്റിയാണ്. ഇത് ത്രീ സെവൻറ്റി ആണ്. അതിനകത്ത് രണ്ട് പൈപ്പിംഗ് ഉണ്ട്. ഗ്രീനിൽ ഇച്ചിരി കൂടെ വലിയ ഡോട്ട്. ഇത് ഡാർക്ക് ബ്ലൂവിലാണ് ഒരു ഡോട്ട്. ഇത് വന്നിരിക്കുന്നത് മെറൂണിൽ ത്രീ സെവൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്, മെറൂണിൽ ഡോട്ട്. അടുത്തത് മെറൂണിൽ വലിയ ഡോട്ട്. അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റിൽ ഡിസൈൻ ഉള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ ഫോർ ടെൻ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇത് ബ്ലൂ ആണ്, വൈറ്റും ബ്ലൂവും. അടുത്തത് വൈറ്റും പർപ്പിളും. അടുത്ത് വൈറ്റും ഒരു പീച്ച് കളറുമാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാത്തിൻ്റെയും റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ടെൻ. അടുത്ത് വന്നിരിക്കുന്നത് ലൈനും ഇത് അജ്രക്കിൻ്റെയും കൂടെ പാറ്റേണാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ വന്നിരിക്കുന്നത് മെഹന്തി കളറിലാണ്, സ്പൈറൽ ലൈന്, സ്ട്രെയിറ്റ് ലൈന്. ആ ഒരു ഇത് അജ്രക്കിൻ്റെ തന്നെ പീസാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം റേറ്റ് വരുമ്പോൾ ത്രീ എയ്റ്റി ആണ്. ഇതിൻ്റെ ലൈൻ ഇച്ചിരിയും കൂടെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ലൈനാണ് വന്നിരിക്കുന്നത്. അടുത്തത് ലൈൻ മാത്രമേ ഉള്ളൂ, ചെറിയ ലൈനാണ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ചെറിയ ലൈൻസിൽ മാത്രം വണ്ണമുണ്ട്, വണ്ണം കുറവ്, അങ്ങനത്തെ ഒരു മാത്രം. അതെല്ലാം മെഹന്തി കളറായിരുന്നു. ഇനി വരുന്നത് ഡാർക്ക് ബ്ലൂവിൻ്റെത്, അത് സ്പൈറലും ലൈനും കൂടെ ഉള്ളത്. അടുത്തതും വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്, അതിനകത്ത് ഇവിടെ മാത്രമേ വ്യത്യാസമുള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, അത് വലിയ ലൈന്. അടുത്തത് വണ്ണം കുറഞ്ഞ ലൈന്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കോഫിയിലാണ് വന്നിരിക്കുന്നത്. അതിന് ക്രീം കളറിലെ ലൈനാണ് വന്നിരിക്കുന്നത്. ഇത് അജ്രക്കിൻ്റെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്.
അടുത്തത് റെഡിലാണ് വന്നിരിക്കുന്നത്, റെഡും ക്രീമും. അടുത്ത് വന്നിരിക്കുന്നത് മെഹന്തി കളറാണ്. അജ്രക്കിൻ്റെ രണ്ട് പൈപ്പിംഗ് ഉള്ളത്. ത്രീ എയ്റ്റി ആണ് ഇതിൻ്റെ എല്ലാ റേറ്റ്. ഇത് മെഹന്തി കളർ തന്നെ. അടുത്തത് ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂവും റെഡും. അടുത്ത് വന്നിരിക്കുന്നത് റെഡും ഡാർക്ക് ബ്ലൂവും. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി. അടുത്ത ഇനി പ്രീമിയം ക്വാളിറ്റിയാണ് വന്നിരിക്കുന്നത്. നല്ല റയോണിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലേസ് കാണാനായിട്ട് നല്ല അടിപൊളി ഒരു ലേസാണ്. ഇതിൻ്റെ രണ്ട് സൈഡിൽ അത് വെച്ചിട്ടുണ്ട്. സിക്സ് ടെൻ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത നല്ലൊരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ, എല്ലാം നല്ല വെറൈറ്റി കളറാണ്. സിക്സ് ടെൻ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത നല്ലൊരു പീച്ച്, അതും സിക്സ് ടെൻ തന്നെ. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. അടുത്ത നല്ല മെറൂണാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. സിക്സ് തേർട്ടി ഫൈവ് ഇങ്ങനെ വരും. അടുത്തത് വൈൻ കളറാണ്. വൈൻ കളർ തന്നെ അതിന് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. സിക്സ് തേർട്ടി ഫൈവ് ഇങ്ങനെ ഇത് കാണുന്നു. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. അതിനിവിടെ ഒരു നെറ്റൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് സെയിം കളറിൽ തന്നെ. സിക്സ് ഫോർട്ടിയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇങ്ങനെ വരും അത്. അടുത്തത് നമ്മുടെ ഡോട്ടിൻ്റെ തന്നെയാണ്. Six forty rate. ഇതിൻ്റെ ഗ്രീൻ കുറേ പേര് ചോദിച്ചായിരുന്നു. ഇത് ഡാർക്ക് ഗ്രീനാണ്. അടുത്തത് പർപ്പിള്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു വൈറ്റിലാണ് വന്നിരിക്കുന്നത്. വൈറ്റും ആഷും കൂടെ അടിപൊളി കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ലേസൊക്കെ വെച്ചിട്ടുണ്ട് അതിന്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവിൽ റെഡ് കളറിലെ കോമ്പിനേഷൻ. സിക്സ് സിക്സ്റ്റി ആണ് റേറ്റ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്തത് സിക്സ് ഫിഫ്റ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇവിടെ ഒരു ബ്രൗൺ ആണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ലേസൊക്കെ വെച്ചിട്ടുണ്ട്. സിക്സ് ഫിഫ്റ്റി ഫൈവ് ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ആഷ്, ലൈറ്റ് ആഷ്, ആഷിനകത്ത് എംബ്രോയ്ഡറി വർക്കൊക്കെ ആയിട്ട് സിക്സ് സിക്സ്റ്റി ഫൈവ് തന്നെ. ഇത് സ്ക്വയർ നെക്കാണേ, ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി ഫൈവിൻ്റെ തന്നെ. ഇതിൻ്റെ മൂന്ന് കളർ വന്നിട്ടുണ്ട്. ഒന്ന് ഇത് ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കിൽ ലേസൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു എംബ്രോയ്ഡറി ഒരു വർക്കും ഉണ്ട് ഇങ്ങനെ. അടുത്ത് വന്നിരിക്കുന്നത് നല്ല മെറൂണ്, മെറൂണിൽ ബ്ലൂ ലേസ് വെച്ചേക്കുന്നത് മെറൂൺ തന്നെ.
ഇങ്ങനെ വരും. അടുത്ത് ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂ റെഡും വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് നല്ലൊരു ബ്ലൂവിലാണ് സിക്സ് സെവൻറ്റി. അതിൻ്റെ വൈറ്റിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്, പൈപ്പിങ്ങും ഉണ്ട്. ഇങ്ങനെ വരും അതിൻ്റെ വ്യൂ വരുമ്പോൾ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ്, റോയൽ ബ്ലൂ. സിക്സ് സെവൻറ്റിയാണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതെല്ലാവർക്കും ഇഷ്ടമുള്ളത്, റീസ്റ്റോക്ക് ചെയ്തത് ഇങ്ങനെ. അടുത്ത സിക്സ് സെവൻറ്റി ഫൈവ്. ഇതൊരു പുതിയ മോഡലാണ്. ഇങ്ങനെ സ്ക്വയർ നെക്ക് വന്നിട്ട് എംബ്രോയ്ഡറി ഒക്കെ ആയിട്ട് ഇങ്ങനെ വരും. അതിനകത്ത് നിറച്ച് എംബ്രോയ്ഡറി ഇത് വർക്കും ഉണ്ട്. അടുത്ത സിക്സ് എയ്റ്റി ആണ്. ഇത് ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ വർക്കായിട്ടുള്ളത്. അടുത്തതിൻ്റെ മെറൂണാണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. അടുത്തതിൻ്റെ അതിൻ്റെ കളർ ഒരു ആഷും. അടുത്തൊരു വി നെക്കാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ലേസൊക്കെ വെച്ച് സിക്സ് എയ്റ്റി ചെക്കാണ്. ഇങ്ങനെ വരും ചെക്ക് പാറ്റേൺ. അടുത്തത് ഇനി ആ കോളർ നെക്കിൻ്റെ ആണ്. സിക്സ് നയൻറ്റി ആ റേറ്റ് വന്നിരിക്കുന്നത്. ഇത് മുന്തിരി കളറ് ഇങ്ങനെ വരും, അടിപൊളിയാണ്. അടുത്ത ആഷ് കളറാണ്. അതിൻ്റെ ഫ്രണ്ടിൽ മാത്രമേ ഫ്ലീറ്റ്സ് ഉള്ളൂ, ബാക്ക് പ്ലെയിൻ ആണ്, ഡാഷ്. അടുത്തത് റോയൽ ബ്ലൂ ആണ്. റോയൽ ബ്ലൂ സിക്സ് നയൻറ്റി ഇതിൻ്റെ റേറ്റ്. റോയൽ ബ്ലൂ ഇങ്ങനെ വരും. അടുത്തത് ബ്രിക്ക് റെഡ് സിക്സ് നയൻറ്റി ഇങ്ങനെ വരും. അടുത്തത് ബോട്ടിൽ ഗ്രീൻ, ഇത് സിക്സ് നയൻറ്റി. ബോട്ടിൽ ഗ്രീൻ ഇങ്ങനെ വരും. എല്ലാം നല്ല കളറാണേ. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. സിക്സ് നയൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല കോട്ടനാണ്. ഇങ്ങനെ വരും അതിൻ്റെ വ്യൂ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോയാണ്. സെവൻ ട്വൻറ്റി ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതിനിവിടെ ഇങ്ങനെ പൂക്കളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ താഴെ ഭാഗത്തും എംബ്രോയ്ഡറി ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് സ്മോക്കിംഗ് പാറ്റേൺ ആണ്. ഇത് റയോണിലാണ് വന്നിരിക്കുന്നത്. സിക്സ് നയൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇത് നല്ല ഷേപ്പിൽ കിടക്കുന്നൊരു നൈറ്റിയാണ്. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ ലാർജ് സൈസിലെ പ്ലീറ്റഡ് നൈറ്റി കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.